ബി ജെ പി വിരുദ്ധ മനസ്സുള്ള കേരളം കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല എന്ന് പൊതുവെ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി നാല് ആവർത്തിക്കും. കേരളത്തിലൊരു എൽ ഡി എഫ് സ്വീപ്പ് ഉണ്ടാകുമെന്നുള്ളതാണ് പൊതുവെ കാണുന്നത്. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ, ഹിന്ദു മതവിശ്വാസി പോലും അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്ര ആശയപ്രചരണം ഹിന്ദുത്വ അജണ്ടയാണ്. ഹിന്ദുത്വവും ഹിന്ദു മതവും തമ്മിലൊരു ബന്ധമില്ല. ഹിന്ദുത്വ അജണ്ടക്കെതിരെ മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇട- ഇടതുപക്ഷത്തിന്റെ വിജയസാധ്യത എത്രത്തോളമാണ്?
രാജ്യത്ത് പൊതുവെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളാൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഒരു anti B J P trend പൊതുവെ രാജ്യത്ത് കാണുന്നു. കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷ അംഗബലം വർദ്ധിക്കണം. ബി ജെ പി വിരുദ്ധ മനസ്സുള്ള കേരളം കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല എന്ന് പൊതുവെ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി നാല് വാജ്പേയി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചതുപോലെ, ഇടതുപക്ഷ തരംഗം ആഞ്ഞു വീശിയതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി നാല് ആവർത്തിക്കും. കേരളത്തിലൊരു എൽ ഡി എഫ് സ്വീപ്പ് ഉണ്ടാകുമെന്നുള്ളതാണ് പൊതുവെ കാണുന്നത്.
കോഴിക്കോട് മണ്ഡലത്തിലെ വിജയപ്രതീക്ഷ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കോഴിക്കോട് മണ്ഡലത്തിൽ എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എളമരം കരീം വിജയിക്കും. ഇടതുപക്ഷ അംഗബലം വർദ്ധിക്കണമെന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. എളമരം കരീമിനെ പോലെ ഒരാൾ പാർലമെൻറ്റിൽ ഉണ്ടാകണം എന്ന് കോഴിക്കോട് ജനത ആഗ്രഹിക്കുന്നു. ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തെ ശക്തമായി എതിർക്കാൻ എളമരം കരീമിനെ പോലെ ഒരാൾ പാർലമെൻറ്റിൽ വേണ്ടതുണ്ട് എന്ന് പൊതുവെ അഭിപ്രായം വരുന്നു. ബി ജെ പി ഇതര പാർട്ടികളെ ആകെ കോർത്തിണക്കുവാൻ ഇടതുപക്ഷ അംഗബലം വർദ്ധിക്കണം എന്ന് പൊതുവെ നാട് ആഗ്രഹിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുകയും ചലിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകക്ഷി എം പി കോഴിക്കോട് വേണമെന്ന് പൊതുവെ ജനം വികസന പ്രവർത്തനം ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായി കണക്കാക്കുന്നു. അത് ഒരുപാട് ഘടകമുണ്ട്. ഒന്ന്, കടുത്ത കേന്ദ്ര സർക്കാർ വിരുദ്ധ വികാരമുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് എടുക്കുന്നൊരു നിസ്സംഗ മനോഭാവം, സമീപനം, ഭരണഘടനാ വിരുദ്ധ സമീപനത്തിനെതിരെ കോൺഗ്രസ് ശബ്ദിക്കുന്നില്ല. അപ്പോൾ കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല. പൊതുവെ ഇടതുപക്ഷത്തിൻ്റെ അംഗബലം വർദ്ധിക്കണമെന്നുള്ള പൊതു അഭിപ്രായം ആൻറ്റി ബി ജെ പി മനസ്സുകളിൽ വന്നു കഴിഞ്ഞു. അല്ല, അത് ഒന്ന് പ്രത്യയശാസ്ത്രപരമായി എന്താണ് ബി ജെ പി എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ, ഹിന്ദു മതവിശ്വാസി പോലും അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്ര ആശയപ്രചരണം ഹിന്ദുത്വ അജണ്ടയാണ്. ഹിന്ദുത്വവും ഹിന്ദു മതവും തമ്മിലൊരു ബന്ധമില്ല. ഹിന്ദുത്വ അജണ്ടക്കെതിരെ മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇതൊക്കെ കോൺഗ്രസിനകത്ത് തന്നെ ആളുകൾ രാഷ്ട്രീയവൽക്കരണമില്ലാത്തതിൻ്റെ ഭാഗമായി പല കാരണത്താൽ ബി ജെ പിയിലേക്ക് പോവുകയാണ്.